രാഹുൽ കുറച്ച് നാളുകളായിട്ട് നല്ല സൗഹൃദം തന്നെയായിരുന്നു. പിന്നീട് അത് ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജിലേക്ക് അയാൾ തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്നെ ബാംഗ്ലൂർക്കും ഹൈദരാബാദ്ക്കും പോകാം, അവിടെ വെച്ച് നിന്നെ റേപ്പ് ചെയ്യണം ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്നെ വല്ലാണ്ട് മാനസികമായി ബുദ്ധിമുട്ടിലാക്കി. പിന്നീട് ആരും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഞാനത് തുറന്ന് പറയുന്നത്. സമൂഹത്തിൽ സ്വാധീനം ചെലുത്താവുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പ്രതികരിച്ച എത്തരത്തിലായിരിക്കും എനിക്ക് നേരിടേണ്ടി വരുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. പിന്നെ അത് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആ നടിയുടെ പരാതിയും ഇഷ്യൂവിന് ശേഷമാണ് ഞാനിപ്പോൾ തുറന്ന് പറഞ്ഞത്. വൈകിയാലും വൈകിയില്ലെങ്കിലും നമുക്കുണ്ടായ ഒരു അനുഭവമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അവിടെ ഇവിടെ സമയം കാലതാമസമൊന്നും ഒരു ഇതല്ല. നിന്നെ റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ വൈകൃതമല്ലേ? ലൈംഗിക വൈകൃതത്തോടുള്ള സംഭാഷണങ്ങൾ പിന്നീടാണ് ഉണ്ടാകുന്നത്. ഒന്ന് രണ്ട് സുഹൃത്തുക്കളായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അവർക്കും പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ പുറത്ത് വന്നാൽ എങ്ങനെയായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു അവർക്ക്. മെസ്സേജിന് മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് ബ്ലോക്കൊന്നും ചെയ്തില്ല. രാഹുൽ ഇത് ഇന്നാണ് എന്നെ ഈ ന്യൂസ് വന്നതിന് ശേഷം ഇന്ന് അയാളാണ് എന്നെ ബ്ലോക്ക് ചെയ്തത്. പക്ഷേ കോളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ടെലഗ്രാമിലാണ്, വാനിഷ് മോഡിലാണ് എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്. അതൊന്നും നമുക്കിപ്പോൾ തെളിവായിട്ടൊന്നും കാണിക്കാൻ സാധിക്കില്ലല്ലോ. ടെലഗ്രാം അതിനുള്ളൊരു മാർഗമായിട്ട് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ടെലഗ്രാം ചെയ്യുമ്പോൾ അത് വാനിഷായി പോകും. എന്നോട് മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ഇത്ര പരാതിയായിട്ട് മുന്നോട്ട് വരുമ്പോൾ ധൈര്യമായിട്ട് അയാൾ മുന്നോട്ട് വരുന്നുണ്ടല്ലോ. എനിക്ക് പോലും ഇല്ലാത്ത ധൈര്യം അവർക്കുണ്ട് എന്നുള്ളതാണ്. നിന്നെ റേപ്പ് ചെയ്യണമെന്നാണ് മറ്റുള്ളവർ വ്യത്യസ്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഒന്നും തന്നെ പ്രതികരിച്ചില്ല എന്നുള്ളത്. ഞാൻ ഒഴിഞ്ഞു മാറുകയുണ്ടായി. നിയമസാധ്യതകളൊന്ന് പരിശോധിക്കണം. കാരണം തെളിവുകൾ ഉൾപ്പെടെ നശിപ്പിച്ചല്ലോ. ബാക്കി നിയമസാധ്യതകൾ പരിശോധിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ തീരുമാനിക്കാം.
Subscribe to OneIndia and never miss an update.